ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നൊരു ബിരിയാണിയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു 6 പൊതി ബിരിയാണിയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ ഈ ഞാൻ സാധാ ദമ്മ് ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ അവർ പറഞ്ഞ് പൊരിച്ച വേണം, അതാണ് കുട്ടികൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കഴുകി ഒരു 200-400 ഉണ്ട് കേട്ടോ. ഈ ഇറച്ചി 2 കിലോനും 400. അപ്പോൾ 2 കിലോ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ വീട്ടിലേക്കും കൂടിയിട്ടാണ് പിന്നെ വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും ബിരിയാണി വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ ചിക്കനൊക്കെ കഴുകി അതൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് പിന്നെ അങ്ങനെ കാണിക്കണില്ല കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ 2 3 4 5 ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് പ്രത്യേകിച്ചാണ് കാണിക്കണില്ല. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു തെങ്ങ് കയറാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ തേങ്ങയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇന്നാണ് കേട്ടോ അപ്പോൾ തെങ്ങ് കയറാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ എനിക്ക് ഇവിടെ ബിരിയാണി ഉണ്ടാക്കാണ്ട് ഇന്ന് തെങ്ങ് കയറാൻ വരണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ വരലുണ്ടാവില്ല. അപ്പോൾ പുറത്തേക്കാണ്ട് ഇറങ്ങാൻ വയ്യട്ടാ. ഒത്ത മുറ്റത്ത് ഒക്കെ തേങ്ങ വീഴുന്നുണ്ട്. അപ്പോൾ എന്തായാലും മസാലയൊക്കെ തേച്ചിട്ട് ഒക്കെ അവിടെ വെച്ചിട്ട് പിന്നെ തേങ്ങയൊക്കെ പറക്കി കൂട്ടിയിടാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ അങ്ങനെ അയാളൊരു ഭാഗത്ത് തെങ്ങ് കയറുന്നുണ്ട്. അപ്പോൾ തെങ്ങ് കയറി ഇങ്ങനെ നാളികേരം കൊടുന്ന് കൂട്ടുന്നുണ്ട്, വിറകൊക്കെ പറക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വിറകൊക്കെ ഒന്ന് വെയിലത്തേക്കൊക്കെ ആയിട്ട് ഇടുകയാണ്. അങ്ങനെ ഓരോ ഭാഗത്ത് പണിയും ആ പണിയും ഈ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് തകൃതിയായിട്ടിട്ടാ. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കണത് ഉരുളിയിലാട്ടാ. അപ്പോൾ കുറച്ച് നമുക്ക് ദമ്മിടുമ്പോൾ ഒക്കെ ഒന്ന് വെതറാനും ഒക്കെ ആയിട്ട് കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ആദ്യം പൊരിച്ച് എടുത്തതിൻ്റെ ശേഷം അതിൽ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ചോറിനും വെള്ളം ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ചിക്കൻ ഒന്ന് വറുത്ത് കോരട്ടെ. പിന്നെ നമ്മൾ ഈ സാധാ ഒരു ദമ്മ് ബിരിയാണി വെക്കുമ്പോൾ ആ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അത് പൊരിച്ചിട്ട പോലെ ഉണ്ടാവും. ഞാൻ ഉള്ളിയൊക്കെ പൊരിച്ചിട്ട് മസാലയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ നല്ലൊരു പൊരിച്ച പോലത്തെ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഈ പൊരിച്ചിട്ട് അങ്ങനെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാറില്ല. പക്ഷേ പൊരിച്ചിട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പറയുക പിന്നെ ഈ മറ്റേതാണ് നല്ലത്, ഇത് കുറച്ചൊരു ഹാർഡായ പോലെ ഉണ്ട്. എന്താ വെച്ചാൽ എപ്പോഴും ഈ ദമ്മ് ബിരിയാണിയിലെ കേട്ടോ നല്ല സോഫ്റ്റ് ആവുക ചിക്കൻ. നമ്മൾ എങ്ങനെ ഇനിയിപ്പോൾ ഇത് തേച്ച് മറ്റേ ചെറുനാരങ്ങ നീരൊക്കെ തേച്ച് വെച്ചാലും ഈ ദമ്മ് ബിരിയാണി ഒരു തലശ്ശേരി ദം ബിരിയാണിയാണ് കേട്ടോ ഞാൻ വെക്കാറ്. അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ച് അതിൽ തന്നെ ഞാൻ വഴറ്റി ഒക്കെ അങ്ങനെ ബിരിയാണിയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ 2-3 ദിവസത്തൊക്കെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ഓല വെയിലത്തേക്ക് ഓല കുറച്ച് ഓലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് കൊത്തിയിടുക കേട്ടാ. അപ്പോൾ നമുക്ക് കെട്ടി വെക്കണം. മഴയട്ടെ ഒന്ന് ചാറിയിട്ട് വെച്ചിങ്ങ പിന്നെ ഓലയൊക്കെ നനഞ്ഞ് വരും. അപ്പോൾ ഒക്കെ ഒന്ന് കൊത്തിയിടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയിറക്കണ്ട മടാളും എന്നൊക്കെ ആയിട്ട്. അപ്പോൾ നേരത്തെ അങ്ങനെ തേങ്ങയൊക്കെ പറക്കി വിറകൊക്കെ ഓരോ ഭാഗത്ത് കൂട്ടി എല്ലാ സ്ഥലത്തേക്കും നമ്മളെ കയ്യെത്തണ്ടേ അല്ലേ വീട്ടമ്മമാർ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ.
പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ജൂലി പൊതുവേ ഓള് ഇപ്പോൾ 9 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാ. 4 ദിവസം നല്ല പോലെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ ഒരു 4 ദിവസം ഓൾക്കൊരു നിരാഹാരം പോലെയാട്ടാ. പിന്നെ വല്ലാണ്ടാണ് കഴിക്കൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ആഴ്ചക്കായി ഭക്ഷണമൊക്കെ ഒന്ന് കുറവാട്ടാ. പിന്നെ ഇന്ന് കഴിക്കും നാളെ കഴിക്കും എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ പുട്ടൊക്കെ എന്നും ഈ പുട്ടൊക്കെ പഞ്ചസാര ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ കോളെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറേ കഴിയുമ്പത്തിനൊക്കെ ഉറുമ്പ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും, തീരെ തിന്നിട്ടുണ്ടാവില്ല. പിന്നെ പൊതുവേ 4 ദിവസം തിന്നാൽ പിന്നെ ഓള് 4 ദിവസം അവന് അങ്ങനെയാണ്. അങ്ങനെ പിന്നെ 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 ആൾക്ക് ക്ഷീണമായി തുടങ്ങിയിട്ടാ, തീരെ ഒരു ഉഷാറില്ലാത്ത പോലെ. അപ്പോൾ ഞാനിന്ന് ആസ്പത്രിക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടറില്ല. അപ്പോൾ ഈ മൃഗങ്ങളെ മാത്രം മരുന്ന് കിട്ടണ ഉണ്ട് അത്താണിയിലൊരു മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ അപ്പൂനിതുപോലെ വയറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ ലൂസ് മോഷനായിട്ട് അവിടെ പോയി പറഞ്ഞിട്ട് അയാൾ മരുന്ന് തന്നിട്ടാണ് കേട്ടോ ഒക്കെ നിന്ന് നല്ല അറിവുള്ള ആളാണ്. അപ്പോൾ അവിടെ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് 260 രൂപ ഇട്ടാ ഒരു ടോണിക്ക്, ദഹനത്തിനും വിശപ്പിനും കൂടിയിട്ട്. അപ്പോൾ അതിപ്പോൾ ഇന്നിപ്പോൾ 2 നേരമൊക്കെ കൊടുത്ത്. പിന്നെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു പഴുത്ത പോലെ. അപ്പോൾ കണ്ണീര് ഇട്ടിങ്ങനെ മരുന്നൊക്കെ ഉണ്ടായിരുന്നിട്ടാ മേടിച്ചത് തന്നെയായിരുന്നു ഇവർക്ക് ഇറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇറ്റിച്ച് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ആയാൽ മതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിലത്തെ ഒരു അംഗമാണ് ഓള്. അപ്പോൾ ഉമ്മക്കൊരു ഇതൊന്നും അപ്പോൾ ഓൾക്കൊരു 9 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ അയാൾ പറയാം ഈ ഡാഷ് ഡോഗ് 10 വയസ്സ് വരെയൊക്കെ തന്നെ ഇതാവുള്ളൂ എന്നപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയല്ലേന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഓളൊക്കെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു പ്രാർത്ഥിക്കണം കേട്ടാ. കാരണം നമുക്ക് നമ്മളെ വീട്ടിലുള്ളൊരു അംഗമാണ്, എൻ്റെ മക്കളെ പോലെയാണ് കേട്ടോ ഞാൻ ജോലിക്ക്. അപ്പം നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ പുറത്തൊക്കെ ഒന്ന് പോവുകയാണ് വെച്ചിങ്ങ ആ വരുന്നവരെ കുരയ്ക്കും. ഞാൻ എന്നിട്ട് പോയി വന്നാൽ ഇവിടെ ഉള്ളവർ പറയും, ഇജാണ്ട് ഇറങ്ങി വിടുമ്പോൾ തുടങ്ങിയതാണ്, ഇപ്പോഴാണ്, ഇപ്പോൾ വന്നപ്പോഴാണ് നിർത്തിയതെന്ന്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഓള് കാണാതെ ബാക്കിൽ കൂടെയൊക്കെ നമ്മൾ വിന്റേജിൽ അധികം പഠിക്കൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ടാണ് പോവുക. എന്താ വെച്ചാൽ അപ്പോൾ ഓള് വിചാരിക്കും ഇവിടെ ആളുണ്ട്, ഉമ്മറത്തെ വാതിൽ പിന്നെ നമ്മൾ പൊതുവേ അടച്ചിടുമല്ലോ. അപ്പോൾ ഇവിടെ ആളുണ്ട് എന്നുള്ള ഒരു ധൈര്യം ഓൾക്കുണ്ട് കേട്ടോ. അങ്ങനെ കാണാതെയൊക്കെ പോവുക. അപ്പോൾ നമ്മളത്രയും ഇതാണ്. ഇപ്പം മോള് വരികയാണെന്ന് വെച്ചെങ്കിലും ഓൾക്ക് ഐസ്ക്രീമും അപ്പൂന് ഐസ്ക്രീം, ലൂയിക്ക് ഐസ്ക്രീം, മൂന്ന് ഐസ്ക്രീമൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ നാലിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ടോമിക്കും കൊടുക്കൂട്ടാ. അങ്ങനെയാണ്. മായ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് അങ്ങനെയൊന്നും ഒരു നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാനേ നമുക്ക് പറ്റില്ലേ. അപ്പോൾ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ ചോറ് കുറച്ച് നേരം ഓൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ മെനക്കെട്ടിട്ടാ. ചോറ് അയില പൊരിച്ചതിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് ചേർത്തിട്ട് ഇങ്ങനെ നല്ല തിരുമ്പിയിട്ട് ഇങ്ങനെ ചെറിയ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ കയ്യിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തപ്പോൾ ഒരു തരിയൊക്കെ തിന്നിട്ടാ. അപ്പോഴേക്ക് സമാധാനമായി. ഇന്നലെ കൂടിൻ്റെ അവിടെ പോയാൽ ഓള് അങ്ങോട്ട് ചാടി കയറുന്ന കൂട്ടിക്ക് കയറാൻ വയ്യ. അപ്പോൾ ഞാൻ എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് കയറ്റി. അപ്പോൾ മരുന്നൊക്കെ അങ്ങോട്ട് ചെന്നാലും ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ദഹനക്കുറവിൻ്റെ ഒരു അസുഖം പ്രായമായതുകൊണ്ടായിരിക്കും ഓൾക്ക് ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരു എല്ല് ഒക്കെ അങ്ങനെ തോന്നുന്നു. ഇപ്പം ചിക്കൻ കൊടുക്കുക വെച്ചെങ്കിലും എല്ലൊന്നും ഒഴിവാക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കൊടുക്കുക. അപ്പോൾ എന്തോ വേഗം ഓളെ അസുഖമൊക്കെ മാറട്ടെ. അപ്പോൾ നമ്മളെ കൂട്ടുകാരോട് ജോലിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതാട്ടാ. പപ്പുവിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഓൻ ഈ നാടൻ ഡോഗാണല്ലോ. അപ്പോൾ ഓന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഭക്ഷണമൊക്കെ കഴിക്കൂട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ ഇതാ മസാലയൊക്കെ ഇവിടെ തകൃതിയായിട്ട് ഒക്കെ റെഡിയാവണ്. അപ്പോൾ ചോറ് ഞാൻ ദമ്മിടാൻ നോക്കി. അപ്പോൾ ഈ മസാല കൂടുതലുണ്ട്. അപ്പോൾ പിന്നെ ആ ചെമ്പിൽ പോയില്ല കേട്ടാ. എന്നിട്ട് വേറെ ചെമ്പിലേക്ക് മാറ്റിയിട്ടൊക്കെ പിന്നെ ദമ്മിട്ടിട്ടാ. അങ്ങനെ കുറച്ച് ഈ കനലൊക്കെ കോരിയിട്ട് നമ്മളെ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുത്തുട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് 2-3 ദിവസത്തേക്കായിട്ടുള്ള ഉൾപ്പെടുത്തിയതാട്ടാ. പിന്നെ ലാസ്റ്റത്തെ നമ്മളെ പരിപാടിയായിരുന്നു കേട്ടാ. ആരോഹി നമ്മളെ കുടുംബശ്രീയുടെ ബ്ലോക്കിൻ്റെ പരിപാടിയായിരുന്നു കേട്ടാ. അപ്പം അതിന് പോയതാണ്. അപ്പം അങ്ങനെ ബിരിയാണിയൊക്കെ ഞാൻ 6 പൊതിയാക്കിയിട്ടൊക്കെ കൊടുത്തു കേട്ടാ.
അപ്പോൾ അതാണ് ആരോഹി കുടുംബശ്രീ ഹരിത കർമ്മ സേനയുടെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ.
അവരവരെ കഴിവുകൾ പരമാവധി അവിടെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, ഇവരൊക്കെ ഇങ്ങനെ കഴിവുകളുള്ളവരും ഒക്കെ ഇല്ലേന്നിങ്ങനെ തോന്നിയിട്ടാ. എന്തൊരു എനർജി ആയിട്ടാണ് ഓരോ വീട്ടമ്മമാരും അമ്മമാരായാലും കളിയിട്ടാ. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു, ഇപ്പം ഈ വീട്ടിൽ തന്നെ ചടഞ്ഞു കൂടി ഇരുന്നിട്ട് ഇങ്ങനെ മുഷിപ്പ് വന്ന് അങ്ങനത്തെവർക്കൊക്കെ ഭയങ്കര ഒരു എനർജിയാണ് കേട്ടാ. അപ്പം നമ്മളും സ്റ്റേജിൽ കയറിയിട്ട് ഒരു പാട്ടൊക്കെ പാടിയതാണ് കേട്ടാ. അപ്പം ഈ സ്റ്റേജിൽ കയറാൻ പറ്റുകയെന്ന് തന്നെ പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ സാധാ വീട്ടമ്മയാണ്. അപ്പം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും കൂടി ഒരു സ്റ്റേജിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ഷമിക്കണം. പിന്നെ നിങ്ങളെ ഒരു കയ്യടിയാണ് കേട്ടോ നമ്മളൊരു ശക്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഉണ്ട് കയ്യടിച്ചിട്ടാ. അങ്ങനെ പിന്നെ എൻ്റെ പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ആ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ചേട്ടൻ പറയണ്ടേ, നമ്മളെ സുനിത ചേച്ചിക്ക് എല്ലാവരും ഒരു കയ്യടി കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ട് കയ്യടിച്ചിട്ടാ. അപ്പം അങ്ങനെ ആദ്യം ഒരു പാട്ട് പാടി, പിന്നെ ലാസ്റ്റിലാണ് ഞാൻ വേഗം വിളിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല ചേട്ടാ. അപ്പോൾ ആദ്യം രണ്ട് പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ വിളിച്ച്, അപ്പോൾ പാട്ടൊക്കെ പാടി. പിന്നെ രണ്ടാമത്തെ പാട്ട് ഒരു 5 മണിയൊക്കെ ആയിട്ടാ വിളിക്കുമ്പോൾ. അപ്പോൾ ആ രണ്ട് പാട്ടും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നത്. അപ്പോൾ ആ സന്തോഷം എൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് പറഞ്ഞതാണ്. അപ്പം നമ്മൾ വലിയ ഗായികയൊന്നും ആയിട്ടല്ല, നമ്മളെ ചെറിയ കുഞ്ഞു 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 കഴിവുകളൊക്കെ അവതരിപ്പിക്കാനും ഒക്കെ പറ്റിയ ഒരു വേദി ആണ് കേട്ടോ നമ്മളെ കുടുംബശ്രീയിലെ ഓരോ പരിപാടികളും അവതരിപ്പിക്കുന്ന ഈ ഒരു വേദി. അപ്പം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പരിപാടിയൊക്കെ ഒന്നാകെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. എന്താ വെച്ചാൽ അവരെ ഇതൊന്നും കൊടുക്കാൻ പറ്റില്ല നമുക്ക്, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഞാൻ കരോക്കെ വെച്ചിട്ട് പാടിയിരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഡാൻസും പാട്ടൊക്കെ മൈക്കേലല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ശബ്ദമൊന്നും കൊടുക്കാനും നമുക്ക് പറ്റില്ല കേട്ടാ.
അപ്പം അങ്ങനെ പാട്ടും സംഗീതമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ 5:45 കേട്ടാ. അപ്പം എല്ലാ പരിപാടിയും കുറേശ്ശെ കുറേശ്ശെ ഓരോ ഇത് ഫുള്ളായിട്ടൊന്നുമില്ല കേട്ടാ. ഒക്കെ ഒന്നിങ്ങനെ ചിലതൊക്കെ ഒന്നിങ്ങനെ പിടിച്ചിട്ടുള്ളൂ. കാരണം നമ്മളെ ഫോണ് അത്യാവശ്യം വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുത്തതും ഒക്കെ ഉള്ളതായ കാരണം പിന്നെ പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് നല്ലൊരു അടിപൊളി കുട്ടികളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇന്ത്യൻ പരിപാടി അവതരിപ്പിക്കണമെന്ന് വെച്ചിട്ട് ആ സ്റ്റേജിൻ്റെ ഇടയ്ക്ക് ഒരു പൂച്ച കയറി വന്നതാട്ടാ. അപ്പം അതൊന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്, ഒരു അമ്മ പൂച്ചയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒപ്പനയും ഇതൊക്കെ ഒക്കെ ഒന്ന് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
അങ്ങനെ നല്ല അടിപൊളി ഗംഭീരം എന്നൊക്കെ പറയില്ലേ. എന്തായാലും അപ്പം തന്നെ ആ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആ മാം പറയുന്നുണ്ട്, ഇത്രയും എനർജി ഇവർക്കൊക്കെ ഉണ്ടാന്ന് ഞാൻ സംശയിച്ചു പോയി, അതിശയിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. കാരണം ഈ നാല് ചുവരിൻ്റെ ഉള്ളിൽ ചടഞ്ഞു കൂടിയിരിക്കുന്ന ഓരോ ആൾക്കാരും അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇത്രയും കഴിവുകളും ഇതും ഉണ്ടാ, അത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്നൊക്കെ പറയാം. അപ്പോൾ പറയുന്നുണ്ട് ഇനി 16-ാം തീയതി 15-ാം തീയതി വരെ നമുക്ക് പരിപാടി തന്നെയാണ്. അപ്പോൾ കഴിവുള്ളവരെ കൊണ്ട് ഫുട്ബോൾ അടക്കം കളിപ്പിക്കുന്നുണ്ട് അത്ര ഗ്രൗണ്ടിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ആ madam Seema, doctor Seema madam. അപ്പോൾ പിന്നെ ഈ കുട്ടികളെ ഈ ഒരു മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പം എന്നാൽ ആ ഒരു കളിയും കൂടി കഴിഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചിട്ട് ആ ഒരു കളിയും കൂടി കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങിയിട്ടാ. അപ്പോഴേക്കും 5 മണി 5:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് പിന്നെ വേഗം വിളക്ക് വയ്ക്കലും ഒക്കെ ആയി. അവരെ പ്രമുഖ വ്യക്തികളല്ലേ, അപ്പോൾ അവരെ കൂടെയൊക്കെ ഒന്നൊരു ഫോട്ടോ എടുത്ത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.